സി പി എമ്മിൽ അനിഷേധ്യനെന്ന പ്രതിച്ഛായ വളർത്തിയെടുക്കാനുള്ള പിണറായിയുടെ നീക്കങ്ങൾ ഇനി വിലപ്പോവില്ല എന്ന സൂചനയാണ് പാർട്ടി ജില്ലാ ഘടകങ്ങൾ നൽകുന്നത്. പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള കരുനീക്കങ്ങൾക്കെതിരെ പണ്ടില്ലാത്ത വിധം കടുത്ത എതിർശബ്ദങ്ങൾ ഉയർന്നുവരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം Pinarayi Vijayan മാത്രമാണെന്ന നിലപാടിലാണ് ജില്ലാ ഘടകങ്ങൾ. പിണറായിയുടെ ധാർഷ്ട്യവും സർക്കാരിന്റെ പ്രവർത്തന വൈകല്യങ്ങൾക്കെതിരായ പ്രതിഷേധവുമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്ന് പാർട്ടി ഒന്നാകെ വിലയിരുത്തുന്നു. ഇ പി ജയരാജനെ പോലെയും എ കെ ബാലനെ പോലെയുമുള്ള ഏറാൻ മൂളികളെ മുന്നിൽ നിർത്തി എല്ലാ ജനവിരുദ്ധതയും ഇനി അധികകാലം വെളുപ്പിച്ചെടുക്കാനാവില്ല എന്ന് പാർട്ടി തിരിച്ചറിയുകയാണ്. പിണറായി ശൈലി മാറ്റാത്ത പക്ഷം അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കം ബാലികേറ മലയായി മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സർക്കാരിന്റെ ദുഷ്പ്രവൃത്തിയുടെ ഫലം എന്ന സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ അതിന്റെ സൂചകമാണ്. ജില്ലയിലെ സ്ഥാനാർത്ഥികൾ ദയനീയമായ തോൽവിയാണ് ഏറ്റുവാങ്ങിയത് എന്നാണ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. ഇതൊക്കെയും ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണ്. Pinarayi Vijayan ഉം രാധാകൃഷ്ണനും ഒഴികെയുള്ള മന്ത്രിമാരുടെ പരിചയ സമ്പത്തില്ലായ്മയും ക്ഷേമ പെൻഷനുകൾ സമയത്ത് നൽകാതെ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതും ജനവിരുദ്ധ നിലപാടുകളും പ്രതിഷേധ വോട്ടായി മാറി. മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അവരുടെ വോട്ട് കാര്യമായി ലഭിച്ചതുമില്ല. മാത്രമല്ല, മുസ്ലിം പ്രീണനം അതിര് കവിഞ്ഞപ്പോൾ മറ്റ് വിഭാഗങ്ങളുടെ വോട്ടുകൾ ചോരുന്നതിനും ഇടയാക്കി മാറി. സി പി എമ്മിന്റെ അപജയം ബി ജെ പിയുടെ ശക്തിയായി മാറുന്നതിനെ കുറിച്ച് കമ്മിറ്റി അംഗങ്ങൾ പലരും യോഗത്തിൽ മുന്നറിയിപ്പ് നൽകി. എറണാകുളം ജില്ലാ കമ്മിറ്റി മാത്രമല്ല, കേരളത്തിലെ ഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളും തോൽവിയുടെ ഉത്തരവാദിത്തം സർക്കാരിൽ ചുമത്തുകയാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, സി പി ഐയിൽ നിന്നും കഴിഞ്ഞ ദിവസം കടുത്ത വിമർശനം ഉയർന്നു വന്നിരുന്നു. മറ്റൊരു സഖ്യകക്ഷിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗവും തങ്ങളുടെ കോട്ടയത്തെ പരാജയം സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമെന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. ഏതായാലും ഏകഛത്രാധിപതിയായി ഇനി ഏറെക്കാലം Pinarayi Vijayan വാഴാനാകില്ല എന്ന സൂചനകൾ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് അസാധാരണമായി ഉയർന്നു വരുന്ന ഈ എതിർ ശബ്ദങ്ങൾ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുമുന്നണി സർക്കാരിനും കനത്ത തിരിച്ചടിയേറ്റപ്പോൾ ജനവിധി ആഴത്തിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രതികരിച്ചത്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ സി പി എമ്മിലെ ചേരിപ്പോരിൽ പാർട്ടിയും സർക്കാരും പ്രതിസന്ധിയിലായപ്പോൾ ഇതിന് വലിയൊരളവോളം ഉത്തരവാദിയായ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി Pinarayi Vijayan പ്രവർത്തന ശൈലി മാറ്റണമെന്ന് പാർട്ടിക്കകത്തുനിന്ന് പോലും ആവശ്യമുയർന്നു വന്നിരുന്നു. ശൈലി മാറ്റുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് അന്ന് Pinarayi Vijayan പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇതേ ആൾ തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ കൂട്ടത്തോൽവി പിണഞ്ഞപ്പോൾ അത് പരിശോധിക്കുമെന്നും തിരുത്തുമെന്നുമൊക്കെ പറയുന്നത്. ഇതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുമെന്നും വീണ്ടും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്നുമാണ് Pinarayi Vijayan കരുതുന്നത്.